ലക്ഷമാണ് അടിച്ചത് ട്രാവൽ കാർഡ്, ഈ കറുത്ത കാർഡ്. അതിൽ 82,000 കാർഡ് വിറ്റ് കഴിഞ്ഞു. 4 ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോവുകയാണ് അല്ലേ? 4 ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോവുകയാണ്. ഇതിൽ ചിപ്പൊക്കെ ഉണ്ട്. ഈ കുട്ടികളുടെ ഇതിനകത്തും ചിപ്പൊക്കെ ഉണ്ടാവും. അത് റീഡ് ചെയ്യും. ജസ്റ്റ് പഞ്ചിങ്ങേ ഉള്ളൂ. ഈ കുട്ടികളുടെ നമ്പർ പഞ്ചിങ് മാത്രമേ ഉള്ളൂ.
ഈ പാസ്സുകാർക്ക് കാർഡൊക്കെ വരുന്ന സാധ്യതയുണ്ടോ?
ഇതുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകാർക്ക്
പാസ്സുകാർ, പാസ്, KSRTCയിലെ പാസ്.
അവർക്കും കാർഡ് കൊടുക്കും. ജേർണലിസ്റ്റുകൾക്കടക്കമുള്ള പാസുകളും ഇതുപോലെ സ്മാർട്ട് കാർഡാക്കി മാറ്റാൻ പോകും. ജേർണലിസ്റ്റ് കാർഡ്, അംഗപരിമിതര കാർഡ് എല്ലാം സ്മാർട്ട് കാർഡാക്കി മാറ്റാം. ഈ പേപ്പറിലുള്ള എഴുത്തും കാര്യങ്ങളും അവസാനിപ്പിക്കുക. സ്മാർട്ട് കാർഡാകുമ്പോൾ ഇത് എത്ര യാത്ര ചെയ്യുമെന്നൊക്കെ കൃത്യമായി കണ്ടക്ടർക്ക് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് റിപ്പോർട്ട് കിട്ടും. അതിൻ്റെ എല്ലാം ഒരു KSRTCക്ക് ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. KSRTCയുടെ സ്പെയർ പാർട്സ് പർച്ചേസിങ്, സ്പെയർ പാർട്സിൻ്റെ മൂവ്മെൻറ്റ് എല്ലാം ഈ സുതാര്യ എന്നൊരു സോഫ്റ്റ്വെയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഇന്ത്യൻ ട്രാൻസ്പോർട്ട് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഇന്ത്യയിലെ എല്ലാ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും നമ്മളുണ്ടാക്കിയ ഈ സോഫ്റ്റ്വെയർ ചോദിക്കുകയാണ്. നമ്മളുണ്ടാക്കിയതാണ്. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ഓരോ കണക്കും നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചൊരു സോഫ്റ്റ്വെയറാണ് ഈ സുതാര്യ എന്നാണ് ആ സോഫ്റ്റ്വെയറിന് പേരിട്ടത്. പേരിട്ടത് ഞാൻ തന്നെയാണ്. അപ്പോൾ ആ സാധനം ഇന്ന് ഇന്ത്യയിലെ എല്ലാ കോർപ്പറേഷനും ഇത് വാങ്ങാൻ തയ്യാറായിരിക്കുകയാണ്.